ഉണ്ട്. നീ പുതിയ ചെരുപ്പല്ലേ?
നീ എന്താ ഇവിടെ ഇരിക്കുന്നേ?
ഇന്നലെ വരെ ഞാൻ മുതലാളിൻ്റെ കൂടെ ആയിരുന്നു. നീ വന്നപ്പോ എന്നെ ഒഴിവാക്കി. ചിരിക്കണ്ട, നാളെ നിനക്ക് ഈ അവസ്ഥ വരും. നമ്മുടെയൊക്കെ ജീവിതം അങ്ങനെ തന്നെ. നീ എന്താ ഇവിടെ വന്നിരിക്കുന്നേ?
എന്നെ ഒഴിവാക്കി.
ഞാൻ പറഞ്ഞില്ലേ നിന്നെ എൻ്റെ ഒപ്പം വന്ന് ഇതാക്കുമെന്ന്, പുതിയ ചെരുപ്പ് വാങ്ങുമെന്ന്.
അതൊക്കെ തന്നെയാടാ നമ്മളെ അവസ്ഥ. ഒന്ന് തേയുമ്പോൾ അയാൾ ഒന്ന് വാങ്ങും. ഇനിയിപ്പം നീ ആരെയും കൊണ്ടുവരുന്നതാവും, അവനും ആ കഷ്ടം തന്നെയാവും.
നമ്മളെ കാട്ടി ഭംഗിയുണ്ട്. നാളെ പുതിയൊരു ചെരുപ്പ് വന്നടാ. നാളെ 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 നാളെ.
നമ്മളെ അവസ്ഥ തന്നെയാവും അവരും.
നീ പുതിയ മോഡലല്ലേ?
അതെ, ഞാൻ 3 ആഴ്ചയായിട്ടാണ് ഞാൻ റിലീസായത്. ഇന്നലെയാണ് മുതലാളി എന്നെ മേടിച്ചു കൊണ്ട് വന്നത്.
കുറച്ച് ദിവസം കഴിഞ്ഞാൽ നിനക്കും ഞങ്ങളൊപ്പം ഇരിക്കാം.
കുറച്ച് ദിവസമൊക്കെ ഞങ്ങളൊപ്പം വന്നിരിക്കാം.
നിങ്ങൾ മുതലാളിൻ്റെ പഴയ ചെരുപ്പുകളായിരുന്നോ?
അതെ അതെ, കുറച്ച് ദിവസം കഴിഞ്ഞ് നീ ഞങ്ങളും വന്നിരിക്കും.
അതെ അതെ അതെ.